നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ മറ്റൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. പുതിയൊരു യാത്രാ സീരീസ് നമ്മുടെ ചാനലിൽ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള യാത്രയിലാണ്. യാത്ര മറ്റെങ്ങോട്ടുമല്ല, ഏറ്റവും പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനായിട്ടുള്ള ഊട്ടിയിലോട്ടാണ്. ഊട്ടിയിൽ നമ്മളിൽ പലരും കാണാത്ത ഊട്ടിയിലെ ഗ്രാമക്കാഴ്ചകളാണ് ഇനിയുള്ള കുറച്ച് ഭാഗങ്ങളിൽ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പാലക്കാടും കോയമ്പത്തൂരും താണ്ടി നമ്മൾ മേട്ടുപ്പാളയത്തെത്തി. ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൻ്റെ അവിടെ നിന്നും ലെഫ്റ്റ് വഴി പോയാൽ Barliar കുന്നൂർ വഴി ഊട്ടിയിലോട്ടെത്താം. അതല്ല ഇനി റൈറ്റ് വഴി ആ കാർ പോകുന്ന വഴി പോയാൽ നമുക്ക് കോത്തഗിരി വഴിയും ഊട്ടിയിലോട്ട് പോകാം. കോത്തഗിരി വഴി കുറച്ച് വളഞ്ഞ വഴിയാണ്, പക്ഷേ മനോഹരമായ കാഴ്ചകൾ കോത്തഗിരിയിലുണ്ട്. ഊട്ടിയിലെ ടോയ് ട്രെയിൻ, മൗണ്ടൻ ട്രെയിൻ. എങ്ങനെയുണ്ട് ഈ ഒരു വൈബ്? അടിപൊളി കാഴ്ചയല്ലേ? ഈ ഒരു കാഴ്ച പകർത്താൻ വേണ്ടിയാണ് അതിരാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം Barliar കഴിഞ്ഞ അവസാനം കുന്നൂരെത്തി. ഊട്ടിയുടെ ഗേറ്റായ കുന്നൂരെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കുന്നൂരെത്തിയിട്ടുണ്ട്. മേട്ടുപ്പാളയം Barliar എല്ലാം കഴിഞ്ഞ് കുന്നൂരിൻ്റെ മണ്ണിലേക്ക് കാല് കുത്തിക്കഴിഞ്ഞു. വെല്ലിംഗ്ടൺ കണ്ടോൺമെൻറ്റ് ഡിഫൻസ് സർവീസിൻ്റെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിലുള്ള മിലിറ്ററി ക്യാമ്പാണ്.
ഏകദേശം 3 വർഷം മുൻപ് സംയുക്ത ഡിഫൻസ് മേധാവി ബിപിൻ റാവത്ത് എന്ന അദ്ദേഹം ഹെലികോപ്റ്റർ ക്രാഷിൽ മരണപ്പെട്ടിരുന്നു. അദ്ദേഹം മാത്രമല്ല, വേറെയും പുള്ളിയുടെ കൂടെ ഒരുപാട് പേര് ആ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിവിടെ തൊട്ടടുത്ത് വെച്ചായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോഴായിരുന്നു ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. ഇതൊരു ലോകമാണ്. അത്യാവശ്യം ഒരു കശ്മീർ ഫീൽ വരുന്ന ലാൻഡ്സ്കേപ്പൊക്കെയാണ് ഇവിടെ. ഞാൻ 2006-ൽ ഇവിടെ കാറ്ററിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ക്യാമ്പിനകത്ത്, മിലിറ്ററി കണ്ടോൺമെൻറ്റിനകത്ത് ഫങ്ഷൻ, ഓഫീസേഴ്സിൻ്റെ ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കാറ്ററിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. അതാണ് military hospital. Okay, MRC Madras regiment centre metal fabrications, Wellington lake. നമുക്ക് വെല്ലിംഗ്ടൺ ലേക്കിൽ പോയാലോ ആശിറ?
പോവാലോ.
ഇത് ലേക്കിനെ കുറിച്ചിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ പോയിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞില്ലേ, കാറ്ററിങ്ങിന് മറ്റേ ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ ഫങ്ഷനായിരുന്നു, അവരുടെ കീഴിലായിരുന്നു.
ആ
അപ്പോൾ ഈ ഒരു ഇതില്ലേ ട്രക്ക്, ഈ മിലിറ്ററി ട്രക്കിലാണ് ഊട്ടിയിൽ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
ആ ആ ആ ആ.
അങ്ങനെ ആദ്യമായിട്ട് മിലിറ്ററി ട്രക്കിൽ അന്ന് കയറി. ഇത് നോക്കിയേ, കീപ് ലെഫ്റ്റ്. നല്ല ഇടുങ്ങിയ റോഡാണല്ലോ,
ഉം.
നാരോ.
ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ പെടൂല.
പെടും. അതാണ് മറ്റേ ആ ഓഫീസർ പറഞ്ഞത്, ശ്രദ്ധിച്ചു പോണം.
ഉം, ഉം.
അയ്യോ, നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇതാണ് ആ ലേക്ക് കിട്ടാ.
ആ, ബോഗൻവില്ലോ.
Okay, the Madras regimental centre.
അടുത്തത് ഇത് സംഭവം അല്ലേ?
ഉം.